നമസ്കാരം. മലയാള സിനിമയിലെ വടക്കം പാട്ട് ചിത്രങ്ങൾ അത് ഒരു കാലത്ത് ഏറ്റവും അധികം ഹിറ്റുകളായ ഒരു വിഭാഗമായിരുന്നു. ഭൂരിപക്ഷം വടക്കൻ പാട്ട് സിനിമകളും നിർമ്മിച്ചത് ആലപ്പുഴയിലെ ഉദയ സ്റ്റുഡിയോ ആയിരുന്നു. പലതിൻ്റെയും സംവിധായകൻ ഉദയ സ്റ്റുഡിയോയുടെ സാരഥിയായ എം കുഞ്ചാക്കോയും ആയിരുന്നു. മലയാളത്തിൽ പക്ഷേ ആദ്യമായി ഒരു വടക്കം പാട്ട് കഥ സിനിമയാകുന്നത് ഏതാണ് എന്ന് നമുക്ക് പരിശോധിക്കാം. ആ സിനിമയുടെ പേരായിരുന്നു unniyarcha. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലാണ് unniyarcha റിലീസായത്. ഈ സിനിമയിൽ ഉണ്ണിയാർച്ചയായി അഭിനയിച്ചത് രാഗിണി ആയിരുന്നു. പ്രേം നസീറും സത്യനുമെല്ലാം ഈ സിനിമയിൽ വേഷമിട്ടിരുന്നു. unniyarcha എന്ന ഈ സിനിമ മലയാള സിനിമയിൽ വടക്കം പാട്ട് ചിത്രങ്ങൾ എന്ന ഒരു പുതിയ ഒരു വിഭാഗം തന്നെ ഉണ്ടാകുന്നതിന് കാരണമായി. ഇത്തരത്തിലിറങ്ങിയ ചിത്രങ്ങൾ ഒട്ടുമിക്കതും സൂപ്പർ ഹിറ്റുകളായിരുന്നു എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇവയിൽ ഭൂരിപക്ഷം സിനിമകളും നിർമ്മിച്ചത് ഉദയ സ്റ്റുഡിയോ തന്നെയായിരുന്നു. തച്ചോളി ഒതേനൻ, തുമ്പോലാർച്ച, ആരോമലുണ്ണി തുടങ്ങി നിരവധി ചിത്രങ്ങൾ, കണ്ണപ്പനുണ്ണി, കുഞ്ചാക്കോ അവസാനമായി സംവിധാനം ചെയ്ത ചിത്രമാണ് കണ്ണപ്പനുണ്ണി തുടങ്ങി ഒടുവിൽ ഹരിഹരൻ എം ഡി ടീമിൻ്റെ വടക്കൻ വീരഗാഥയിലെത്തി നിൽക്കുന്നു ഈ വടക്കൻ പാട്ടുകളുടെ കഥ. പക്ഷേ നമുക്കറിയാം, വടക്കൻ വീരഗാഥയിൽ നിലവിലുള്ള വടക്കൻ പാട്ട് അതിൻ്റെ കഥകളൊക്കെ തന്നെ മാറ്റി പുതിയൊരു കഥാഖ്യാനം, പുതിയൊരു വ്യാഖ്യാനം നൽകിയാണ് ആ സിനിമ ഇറങ്ങിയത്. അന്ന് ഒരുപക്ഷെ അതിൻ്റെ പേരിൽ പലപ്പോഴും വിമർശനങ്ങളൊക്കെ ഉയർന്നിരുന്നു. എങ്കിൽ പോലും മലയാള സിനിമയുടെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച ചിത്രങ്ങളിലൊന്നായി വടക്കൻ വീരഗാഥ ഇന്നും കണക്കാക്കപ്പെടുന്നുണ്ട്. unniyarcha സിനിമയെക്കുറിച്ച് പറയുമ്പോൾ രാഗിണിയാണ് ഉണ്ണിയാർച്ചയായി അഭിനയിച്ചത്. ഒപ്പം സത്യനും പ്രേം നസീറുമൊക്കെ ഈ സിനിമയിൽ വേഷമിട്ടിരുന്നു. നായിക പ്രാധാന്യമുള്ള ഒരു സിനിമയിൽ അന്നത്തെ വമ്പൻ താരങ്ങളായ പ്രേം നസീറും സത്യനും അഭിനയിച്ചത് ഒരുപക്ഷെ ഇന്നത്തെ തലമുറയ്ക്ക് അതൊരു അത്ഭുതമായിരിക്കാം. കാരണം ഇന്നത്തെ തലമുറയിലെ ഏതെങ്കിലും വമ്പൻ താരങ്ങളോട് ഒരു സ്ത്രീ പ്രാധാന്യമുള്ള സിനിമയിൽ അവരുടെ തൊട്ട് താഴെ നിൽക്കുന്ന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കാമോ എന്ന് ചോദിച്ചാൽ ആരും തയ്യാറാകുമെന്ന് തോന്നുന്നില്ല. പക്ഷേ അന്നത്തെ കാലത്ത് അങ്ങനെ ഒരു പ്രശ്നം മലയാള സിനിമയിൽ ഉണ്ടായിരുന്നില്ല. തങ്ങൾക്ക് ലഭിക്കുന്ന കഥാപാത്രം ഏതായാലും അതിനെ മികവുറ്റതാക്കാൻ തന്നെയാണ് അവരൊക്കെ തന്നെ ശ്രമിക്കുമായിരുന്നത്. അങ്ങനെ എൻ ശാരംഗപാണി എന്ന തിരക്കഥാകൃത്ത് അവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹമാണ് നിരവധി വടക്കൻ പാട്ട് സിനിമകൾക്ക് തിരക്കഥ രചിച്ചത്. prem nazir തന്നെയായിരുന്നു മിക്കവാറും പിൽക്കാലത്തിറങ്ങിയ പല വടക്കൻ പാട്ട് ചിത്രങ്ങളിലെയും പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നത്. പിന്നീട് എം കുഞ്ചാക്കോയുടെ സഹോദരനായ നവോദയ അപ്പച്ചൻ, അദ്ദേഹം നവോദയ എന്ന് പറഞ്ഞ മറ്റൊരു സിനിമാ പ്രസ്ഥാനം തുടങ്ങിയപ്പോൾ അവിടെയും ചില സിനിമകൾ വടക്കൻ പാട്ട് രീതിയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. മാമാങ്കം, അതുപോലെ കടത്തനാട്ട് മാക്കം തുടങ്ങിയ നിരവധി സിനിമകൾ. മലയാളത്തിലെ ആദ്യത്തെ സെവൻറ്റി എം എം ചിത്രം പടയോട്ടം, മലയാളത്തിലെ ആദ്യത്തെ സിനിമാസ്കോപ്പ് ചിത്രം തച്ചോളി അമ്പു തുടങ്ങിയ സിനിമകളൊക്കെ തന്നെ നിർമ്മിച്ചത് നവോദയാണ്. അതെല്ലാം തന്നെ നേരത്തെ പറഞ്ഞ ആ ഒരു വിഭാഗത്തിൽപ്പെടുന്നതാണ്, വടക്കം പാട്ട് സിനിമകളിൽ പെടുന്നതാണ്. ഏതായാലും വടക്കൻ പാട്ട് ചിത്രങ്ങൾ എന്ന് നമ്മൾ ആ കാലത്തെ ഒരു വലിയ ഒരു വിജയ ഫോർമുലയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ആദ്യമായി ഇതിന് തുടക്കം കുറിച്ച unniyarcha എന്ന സിനിമയെ നമുക്കൊരിക്കലും മറക്കാനാകില്ല.